ഏറ്റവും ഇഷ്ടപ്പെട്ട, നല്ലപോലെ ആസ്വദിച്ച് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു. നല്ല ഗംഭീര പെർഫോമൻസോടുള്ള, ഒട്ടും ബോറടിക്കാണ്ട് നീറ്റായിട്ട് കണ്ടിറങ്ങാവുന്ന നല്ലൊരു സിനിമ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയണമെന്ന് തോന്നി, കാരണം ഈ സിനിമ എനിക്ക് പത്ത് മണിക്കായിരുന്നു ഷോ. ഞാൻ ഒരു അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തു. എന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൽ പത്ത് പേര് കയറാതെ ഈ പടം തുടങ്ങില്ല. അതങ്ങനെയാണ്. എന്നാലും അല്ലെങ്കിൽ തിയേറ്ററുകാർക്ക് നഷ്ടമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് ചെയ്ത് പത്ത് പേര് എത്തിയിട്ടാണ് പടം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്ലേ ചെയ്തത്. ആക്ച്വലി ഇതുപോലുള്ള നല്ല സിനിമകൾക്ക് കുറച്ചും കൂടെ റീച്ച് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നല്ലൊരു സിനിമയാണ്, തിയേറ്ററിൽ അധികം ഓടാതെ പോകേണ്ട ഒരു പടമല്ല. അതായത് നല്ല രീതിയിൽ ഈവൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ മുമ്പ് ഇറങ്ങിയ സിനിമകളിലേക്ക് വരുമ്പോൾ എല്ലാ സിനിമകളും ഇപ്പോൾ സിക്സ്റ്റീൻ, ഇപ്പോൾ ഏജ് ലിമിറ്റ് സിക്സ്റ്റീൻ അല്ലെങ്കിൽ എയ്റ്റീൻ ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതൊരു പ്രോപ്പറായിട്ട് ഫാമിലി ആയിട്ട് പോയിരുന്ന് കണ്ട് ആസ്വദിച്ച് ഒട്ടും ബോറടിക്കാതെ ഇറങ്ങി വരാവുന്ന നല്ലൊരു സിനിമയാണ്. ഇതുപോലുള്ള സിനിമകൾ വിജയിക്കണം.